Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. പുതിയ ഗൃഹത്തിന് യോഗം, പണം തിരികെ ലഭിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം ചേർന്ന് വരുന്ന മാസഫലപ്രകാരം മകരത്തിൽ പുതിയ വീട്, സ്ഥലം സ്വന്തമാക്കാനുള്ള നടപടികൾ ആരംഭിക്കും. ചിന്തകൾക്കതീതമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനാൽ ആശ്വാസവും ആഹ്ലാദവും ഒപ്പം ആത്മവിശ്വാസവും വർദ്ധിക്കും. ഗുരു കാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ സർവ കാര്യവിജയത്തിലുപരി ആത്മാഭിമാനവും ഉണ്ടാകും. അർഹമായ രീതിയിൽ സ്ഥാനം ലഭിക്കും. വിനയത്തോടു കൂടിയുള്ള പെരുമാറ്റം ആദരവിന് വഴിവെക്കും. കുംഭത്തിൽ കടം കൊടുത്ത തുക തിരികെ ലഭിക്കുന്നത് വലിയ ആശ്വാസമാകും. പുതിയ ഭരണ സംവിധാനം പ്രയോജനകരമാകും വിധത്തിൽ അനുഭവത്തിൽ വന്നുചേരും. ഉപഭോക്താവിൻ്റെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉയർത്തും. ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കുന്ന സമയമാണ്. ആരാധനാലയത്തിലെ ഉത്സവാഘോഷത്തിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും. ജീവിത പങ്കാളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ സഹായം ലഭിക്കുന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.